നമസ്കാരം. ലോകരാജ്യങ്ങളുമായിട്ടെല്ലാം വ്യാപാര യുദ്ധം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചെങ്കിലും ചൈനയുമായിട്ടുള്ള വ്യാപാര യുദ്ധമാണ് ഇപ്പോൾ അമേരിക്ക കാര്യമായി എടുത്തിരിക്കുന്നത്. മറ്റെല്ലാ രാജ്യങ്ങൾക്കും ഏർപ്പെടുത്തിയിട്ടുള്ള ഇറക്കുമതി ചുങ്കം താൽക്കാലികമായി മരവിപ്പിച്ചുവെങ്കിലും ചൈനയുമായിട്ട് അല്ലെങ്കിൽ ചൈനയ്ക്ക് വീണ്ടും വീണ്ടും ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ചുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് വലിയ രീതിയിലുള്ള പ്രകോപനം സൃഷ്ടിക്കുന്നുണ്ട്. അമേരിക്കയുടെ ഈ നീക്കങ്ങൾക്ക് തിരിച്ചടിയായി ചൈനയും ഇറക്കുമതി ചുങ്കം ചുമത്തുന്നുണ്ട്. അങ്ങനെ ശക്തമായ വ്യാപാര യുദ്ധം നിലനിൽക്കുന്ന, ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന ഒരു കാലഘട്ടമാണിത്. മാത്രമല്ല, 25% തുടങ്ങി ഇപ്പോൾ ഇറക്കുമതി ചുങ്കം 150% എത്തി നിൽക്കുകയുമാണ്. വീണ്ടും ചൈനയെ ഇതിനപ്പുറത്തേക്ക് കടന്നാക്രമിക്കാൻ ഒരുങ്ങുകയാണ് അമേരിക്ക. ആഗോളതലത്തിൽ ചൈനയെ നാണം കെടുത്താനുള്ള പല പദ്ധതികളും അമേരിക്ക ആരംഭിക്കുന്നു എന്നാണ് ലഭിക്കുന്ന സൂചന. അതായത് കോവിഡ്-19 രോഗവ്യാപനവുമായി ബന്ധപ്പെട്ട് ചൈനയെ അങ്ങേയറ്റം കുറ്റപ്പെടുത്തുന്ന ചില തിയറികളടങ്ങുന്ന വെബ്സൈറ്റ് വൈറ്റ് ഹൗസ് പ്രസിദ്ധീകരിച്ചു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. അതായത് കോവിഡ്-19-നെ കുറിച്ചുള്ള വിശദമായ വിവരങ്ങളാണ് ആ വെബ്സൈറ്റിലുള്ളത്. ആ വെബ്സൈറ്റിലുടനീളം ചൈനയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള പല കണ്ടെത്തലുകളുമുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. അതായത് ഈ കോവിഡ്-19 എന്നത് സ്വാഭാവികമായി ഈ ലോകത്തുണ്ടായ ഒരു വൈറസ് വ്യാപനമല്ല, മറിച്ച് ഒരു ലാബ് ലീക്കിലൂടെ വന്നതാണ്. ലാബ് ലീക്ക് തിയറി എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഈ തിയറി അമേരിക്കയിലെ പല ആളുകളും പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് നടന്ന അന്വേഷണത്തിലെല്ലാം ലോകരാജ്യങ്ങളും WHOയും ഒക്കെ എടുത്ത ഔദ്യോഗികമായ നിലപാട് എന്നത് ഇത് സ്വാഭാവികമായ ഒരു സ്പ്രെഡായിരുന്നുവെന്നാണ്. വുഹാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജി എന്ന ഒരു ഗവേഷണ സ്ഥാപനത്തിൽ നിന്നും ഇത്തരത്തിൽ വളരെ അപകടകരമായ രീതിയിൽ ഇത്തരത്തിലുള്ള കോവിഡ് വൈറസുകളെ വളർത്തിയിരുന്നുവെന്നും സൂക്ഷിച്ചിരുന്നുവെന്നും അവിടെ നിന്നും അബദ്ധത്തിൽ കോവിഡ് വൈറസ് പുറത്തേക്ക് ചാടിയതാണ് എന്നുമാണ് ഈ ലാബ് ലീക്ക് തിയറിയിൽ പറയുന്നത്. ആ ലാബ് ലീക്ക് തിയറിയിൽ ഉറച്ചു നിൽക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ, ലാബ് ലീക്ക് തിയറി ഉൾപ്പെടെയുള്ള വിവിധ വിശദ വിവരങ്ങൾ ഇതെല്ലാമാണ് ഇപ്പോൾ ഈ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതായത് അമേരിക്ക പറയുന്നത് ഈ പറയുന്ന വുഹാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജി എന്ന ഗവേഷണ സ്ഥാപനത്തിലെ ഗവേഷകർക്ക് കോവിഡ്-19 ലോകമെമ്പാടും വ്യാപിക്കുന്നത് അല്ലെങ്കിൽ കോവിഡ്-19-ൻ്റെ ആദ്യ കേസ് ചൈനയിലെ ഒരു മാർക്കറ്റിൽ കണ്ടെത്തുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് ഈ ഗവേഷണ സ്ഥാപനത്തിലെ ഗവേഷകർക്ക് കോവിഡ്-19-ന് സമാനമായ ചില രോഗലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു എന്ന് അമേരിക്ക കണ്ടെത്തി എന്നാണ് ഇപ്പോൾ ഈ വെബ്സൈറ്റിൽ പറയുന്നത്. മാത്രമല്ല, ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റെടുത്ത ഉടൻ തന്നെ അമേരിക്കൻ രഹസ്യാന്വേഷണ സംഘടനയായ CIA-യുടെ വക്താവും ഇത്തരത്തിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നു. അങ്ങനെയാണ് എങ്കിൽ അമേരിക്ക ഈ കാര്യങ്ങൾ വളരെ സ്വതന്ത്രമായി അവരുടേതായ നിലയിൽ അന്വേഷിച്ചുവെന്നും അവരുടെ കണ്ടെത്തൽ ഈ ലാബ് ലീക്ക് തിയറിയെ സപ്പോർട്ട് ചെയ്യുന്നതാണ്, പിന്തുണയ്ക്കുന്നതാണ് എന്നുമാണ് ഈ വെബ്സൈറ്റിൽ പറഞ്ഞിരിക്കുന്ന വിവരങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. അതായത് ലോകാരോഗ്യ സംഘടന പറയുന്നത് അങ്ങനെയല്ല. ആ സാഹചര്യത്തിൽ ലോകാരോഗ്യ സംഘടനയെ നിശിതമായി വിമർശിക്കുക കൂടി ഈ വെബ്സൈറ്റിൽ ചെയ്യുന്നുണ്ട്. ലോകാരോഗ്യ സംഘടന ചൈനീസ് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ചൈനയുടെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനായി ഏകപക്ഷീയമായ നിലപാടെടുത്തു.
ലോകാരോഗ്യ സംഘടന അവരുടെ ആഗോള ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടു എന്നുമാണ് ഈ വെബ്സൈറ്റിൽ പറയുന്ന വിവരങ്ങളിലുള്ളത്. ഇങ്ങനെ ലോകാരോഗ്യ സംഘടനയെയും ചൈനയെയും വിമർശിച്ചുകൊണ്ട് ചൈനയ്ക്കെതിരെ ഒരു വലിയ പൊതുജനാഭിപ്രായം രൂപപ്പെടുത്തുകയാണ് അമേരിക്കയുടെ ഈ തന്ത്രങ്ങൾക്ക് പിന്നിലെന്ന് വ്യക്തമാണ്. അതായത് ലോകത്ത് തന്നെ ധാരാളം ലോകരാജ്യങ്ങൾ ഇപ്പോഴും കോവിഡ് മഹാമാരി ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്നും തിരിച്ചു വന്നിട്ടില്ല. ഇന്ത്യയെ പോലെയുള്ള ചുരുക്കം ചില രാജ്യങ്ങളാണ് അവർ സാമ്പത്തികമായും മറ്റ് സാമൂഹികമായും ഒക്കെ കോവിഡ്-19 ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്നും തിരിച്ചു വന്നിട്ടുള്ളത്. ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ഈ വൈറസ് ബാധയേറ്റ് മരിച്ചത്. അതുകൊണ്ട് തന്നെ ചൈനയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ലാബ് ലീക്ക് തിയറിക്ക് തീർച്ചയായും അമേരിക്ക ഔദ്യോഗികമായ പിന്തുണ നൽകിയാൽ അത് കൂടുതൽ ലോകരാജ്യങ്ങളെ ആകർഷിക്കാനും ചൈനയ്ക്കെതിരെ ലോകരാജ്യങ്ങൾ അണിനിരക്കാനും ഇടയാക്കും എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ലക്ഷ്യത്തോടു കൂടിയായിരിക്കാം അമേരിക്ക ഈ വ്യാപാര യുദ്ധം നടക്കുന്ന സമയത്ത് തന്നെ കോവിഡ്-19 ബന്ധപ്പെട്ട വെബ്സൈറ്റ് പ്രസിദ്ധീകരിച്ചത്. കാരണം കോവിഡ്-19 ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ അവസാനിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം കോവിഡിനെ ഇപ്പോൾ ആരും ഭയക്കുന്നില്ല. ലോകത്തിലെ പല രാജ്യങ്ങളിലും കോവിഡിൻ്റെ വാക്സിൻ എത്തിക്കഴിഞ്ഞു. കോവിഡ് ഇപ്പോൾ ആളുകളുടെ മരണത്തിന് കാരണമാകുന്നത് വളരെ ചുരുക്കം ചില ആളുകളിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ കോവിഡിനെ ഇപ്പോൾ ലോകം ഭയപ്പെടുന്നില്ല. കോവിഡിനെ ലോകം അതിജീവിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ എന്തിനാണ് കോവിഡിൻ്റെ ഉത്ഭവത്തെപ്പറ്റി വെറുതെ ഒരു വിവാദം ഉയർത്തുന്നത് എന്നതിന് ചോദ്യം ഇതുതന്നെയാണ് ഉത്തരം. ചൈനയെ ലോകക്രമത്തിൽ കൂടുതൽ ഒറ്റപ്പെടുത്തുക എന്ന ലക്ഷ്യവുമായി അമേരിക്ക ഇറങ്ങിത്തിരിച്ചിരിക്കുക തന്നെയാണ്. വ്യാപാര യുദ്ധത്തിൽ അവസാനിക്കുന്നില്ല കാര്യങ്ങൾ എന്ന് തന്നെയാണ് ഈ വെബ്സൈറ്റ് നൽകുന്ന സൂചനയും. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.